ഞാനൊരു അയ്യായിരം രൂപ ചോദിച്ചിട്ട് തരാറില്ല.
ഏ
അല്ല, police F I R register ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ഓക്കെ.
ആ മലയാളത്തിലൊരു പ്രധാനപ്പെട്ട സിനിമാ നടൻ ഇതേപോലെ ലഹരി പരിശോധനയ്ക്കിടെ എന്തുകൊണ്ട് ഓടി എന്നാണ് ചോദ്യം.
ഇനി എന്താണ് അടുത്ത നടപടികൾ? അടുത്ത നടപടികൾ എന്താണ്? അടുത്ത നടപടികൾ എന്താണ് ഇനി?
ആരാ നടപടി? ഞങ്ങളുടെ നടപടി.
അല്ല, പോലീസുകാരുടെ.
പോലീസുകാരുടെ നടപടി അറസ്റ്റ്
ഈ മാപ്രകളുടെ കാര്യം ബഹുരസമാണ്. ചില സമയത്ത് നല്ല ഒന്നാന്തര ഊക്കം മേടിക്കും. പക്ഷേ ചില സമയങ്ങളിൽ ചില വിഷയങ്ങൾ സെൻസേഷനിലാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തുള്ളൂ. കാരണം പബ്ലിക്കിൽ നിന്നും മറച്ചു വെക്കുന്ന പല പല വിഷയങ്ങളുണ്ടല്ലോ, പല പല കേസുകളുണ്ടല്ലോ, പുറത്ത് വരാത്ത പല കേസുകളും ഇവരെങ്ങനെയൊക്കെ പുറകെ നടന്ന് കുത്തിപ്പൊക്കി പൊതുജനങ്ങളെ അറിയിക്കുന്ന ഒരു സെറ്റപ്പുകളുണ്ട്. പക്ഷേ പല സമയങ്ങളിലും നല്ല ഒന്നാന്തര ഊക്കും മേടിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം സ്മൃതി പരുത്തിക്കാടിനിട്ട് അൻസിബ നല്ലൊരു ഊക്കാണ് കൊടുത്തത്. എന്നിട്ട് ഇപ്പം ഷൈൻ്റെ അനിയൻ ഷൈൻ്റെ അനിയൻ ഷൈനെ അറസ്റ്റ് ചെയ്തെറിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. ജാമ്യം കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോകാമെന്ന് കരുതിയാണ് വരുന്നതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ആ സമയത്ത് നമ്മുടെ മാപ്രകൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് നല്ലൊന്നാന്തരം മൂക്കുന്ന മറുപടിയാണ് ഈ ഷൈൻ അനിയൻ കൊടുത്തേക്കുന്നത്.
ജാമ്യത്തിൽ വിടുകയായിരുന്നു.
അല്ല, ജാമ്യത്തിന് വിടുവോ?
വൈദ്യപരിശോധന കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് ഉടനെ.
ജാമ്യത്തിന് വിടുവോ? ഇന്ന് ജാമ്യത്തിന് വിടുവോ?
ഹലോ,
ജ- ജാമ്യത്തിന് വിടുവോ ഇന്ന്? ഏ, ഉറപ്പാണോ?
എന്താണ് അറിയാൻ കഴിയുന്നത്?
ഓക്കെ, എല്ലാം അറിയാമോ?
ഈ ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ട്.
എനിക്കറിയില്ല, ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് വരാം. ഞാൻ ചാനൽ കണ്ടിട്ടില്ല.
താങ്കളുടെ പ്രതികരണം എപ്പോഴും ഇങ്ങനെയാണോ?
അല്ല, താങ്കളുടെ പ്രതികരണം പറയൂ.
നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ചാനൽ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ ഷൈൻ്റെ അനിയൻ ഈ മാപ്രകളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ന് ജാമ്യത്തിൽ വിടുമോ, ജാമ്യത്തിൽ വിടുമോ? അതായത് ഈ മാപ്രകളാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതായത് ഈ ഷൈൻ്റെ ലഹരി ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നവരാണ്, ഈ ഷൈനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നവരാണ്, ഷൈൻ്റെ മേളിലുള്ള വകുപ്പുകൾ ചുമത്തുന്നവരാണ്. എല്ലാ കാര്യങ്ങളും ഈ മാപ്രകൾ കയറി ആദ്യമേ അങ്ങോട്ട് തലക്കുന്നതുകൊണ്ട് അവർക്കിട്ട് നല്ല ഊക്കാണ് ഈ ഷൈൻ്റെ അനിയൻ കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഇന്ന് ജാമ്യത്തിൽ വിടുമോ?
അല്ല, വൈദ്യപരിശോധന ഇപ്പോൾ ബോധ്യപ്പെട്ടെന്നുള്ളതാണ് ചോദ്യം.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വരാൻ വന്നതാണ്. ജാമ്യം കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുപോകും. ജാമ്യം കിട്ടുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ? ഇല്ലേ?
ഈ ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
ആ, കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്തേ?
അറിയില്ലേ അത്?
എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല.
ഒരു വർഷം മുമ്പ് കൂത്താട്ടുകുളത്തെ കേന്ദ്രത്തിൽ അച്ഛൻ ഇടപെട്ട് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്കറിയായിരുന്നോ? ആരാ പറഞ്ഞത്?
ഷൈന്റെ മൊഴിയാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്.
ചേട്ടനെ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ? എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അത് ഇവിടെയല്ല, പാലക്കാടാ, മനോമിത്ര. അവിടെ അന്വേഷിച്ചറിയാൻ പറ്റും. ഡി അഡിക്ഷൻ സെന്ററിൽ എന്നെ
ഞങ്ങളാരും
ഞങ്ങൾ എന്തിനാ പോകുന്നത്?
ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്ര കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത്
ഒന്നാമത് ഊക്ക് തന്നെ കൊടുക്കുന്നത്.
ഷൈനയോ?
എന്നെ.
ഈ ഇരുപത് ഈ ഈ സജീറുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
ഏത് സജീറാണ്?
നേരത്തെ പോലീസ് പറയുന്ന
അപ്പോൾ ഷൈനെ ഡി അഡിക്ഷൻ സെൻ്ററിൽ വിട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പുള്ളിക്കാരൻ പറയുന്ന മറുപടി അതെനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ പോയി നിന്നിട്ടുണ്ട് രണ്ടാഴ്ച പാലക്കാട്. അപ്പോൾ കുടുംബമായിട്ട് തന്നെ ഞങ്ങൾ നമ്പർ വൺ സെറ്റപ്പ് തന്നെയാണെന്നാണ് അയ്യൻ പറയുന്നത്.
ഈ കൊച്ചിയിലൊരു ലഹരി ഇടപാട് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ സജീറുമായിട്ട് ഷൈൻ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
എനിക്ക് ഏത് സജീറാണെന്ന് അറിയാതെ പറയാൻ പറ്റില്ല. ഫോട്ടോ ഉണ്ടോ?
ഈ സജീർ എന്ന് പറയുന്ന ഒരാൾക്ക് ഇരുപതിനായിരം രൂപ ഷൈന്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു അയ്യായിരം രൂപ ചോദിച്ചിട്ട് തരാറില്ല.
ഏ എന്തോ?
ഏ, ഒന്നുമില്ല.
അപ്പം വളഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിച്ച മാപ്പിളകൾക്കെല്ലാം നല്ല കിടിലൻ നോക്ക് തന്നെയാണ് ഷൈൻ അനിയൻ കൊടുത്തേക്കുന്നത്.